ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു പാവയ്ക്ക ഫ്രൈയുടേതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് രണ്ട് പാവയ്ക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് വരണം. അപ്പോൾ അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ഞാനിതാ ഈ വലിപ്പത്തിലാണ് പാവയ്ക്ക കട്ട് ചെയ്യുന്നത്. ഇതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ പാവയ്ക്കയും കട്ട് ചെയ്ത് ഒരു പാത്രത്തിൽ കഴുകി വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് ഒരു ചെറുനാരങ്ങയാണ്. പിന്നെ ഒരു ഒന്നര സവോള ഇതേ വലിപ്പത്തിൽ കട്ട് ചെയ്ത്, അധികം നൈസല്ലാതെ നീളത്തിൽ കട്ട് ചെയ്തതും, പിന്നെ ഒരു ആറ് ചുവന്നുള്ളി കട്ട് ചെയ്തതുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ആ പാവയ്ക്ക ഒന്ന് ബോയിൽ ചെയ്ത് വരാം. അതിനായിട്ട് അല്പം മഞ്ഞൾപ്പൊടി അല്പം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഹാഫ് കുക്ക് ആവോളം ബോയിൽ ചെയ്താൽ മതി. അപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞു. നോക്കുന്ന സമയത്ത് ഇതാ ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി അതൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ വാർത്ത് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു മൂന്ന് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ചുവന്നുള്ളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. നാടൻ സ്റ്റൈലായിരിക്കും പാവയ്ക്കയുടെ ഫ്രൈ. ഇനി അതിലേക്ക് ആ സവോള കട്ട് ചെയ്തതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾക്ക് അതിനൊക്കെ ആവശ്യമുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ തീ ലോട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടുക. ആ സവോളയൊക്കെ ഒന്ന് എതൾ വിട്ട് വരുന്ന സമയത്ത് നമ്മൾക്ക് ആ പാവയ്ക്ക ബോയിൽ ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളതിൽ കുറച്ച് കുറച്ച് ചെറിയ രണ്ട് ടിപ്സുകൾ കാണിക്കുന്നുണ്ട്. അതൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പാവയ്ക്ക ഫ്രൈ ഉണ്ടാക്കാൻ പറ്റും, കയ്പില്ലാതെ. ഇപ്പോൾ ഞാൻ അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ സവാളയ്ക്കൊക്കെ ഒന്ന് മഞ്ഞൾപ്പൊടി ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. ആ എണ്ണയിലും ഉപ്പിലൊക്കെ ഒന്ന് അത് വഴന്ന് വരട്ടെ. ഇപ്പം നമ്മൾ ആ ചെറുനാരങ്ങ ഇതാ കട്ട് ചെയ്ത് നീര് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. അപ്പോൾ സവോളയും പാവയ്ക്കയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പാവയ്ക്കയെല്ലാം ഇതാ ഒരുവിധം ഒന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ഒരല്പം കൂടി ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഓയിലും എരിവും പുളിയൊക്കെ ഉണ്ടെങ്കിലാണ് പാവയ്ക്ക നല്ല കയ്പില്ലാതെ വരുള്ളൂ. ഇപ്പം ഞാൻ അതിലേക്ക് എരിവിന് വേണ്ടി ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ സ്പൂണ് അളവിൽ garammasala ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സാമ്പാറിൻ്റെ പൊടിയാണ്. അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ സാമ്പാർ പൊടി നല്ല ഒരു ടിപ്പാണ്, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അതിൻ്റെ ചെറിയൊരു പുളിയും അതിൻ്റെ എരിവൊക്കെ ആയിട്ട് നല്ല ഒരു മണമായിരിക്കും. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങ നീരും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്പ്പൊക്കെ നല്ലതുപോലെ ഒന്ന് കുറഞ്ഞ് നല്ല സെറ്റായി കിട്ടും. കുട്ടികൾക്ക് നല്ലതായിട്ട് കഴിക്കും. ഇനി അതിലേക്ക് ഞാനിപ്പോൾ ഒരു അല്പം ഉപ്പ് കൈകൊണ്ട് തന്നെ വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ പാവയ്ക്ക ഫ്രൈ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾക്ക് അതിലേക്ക് ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. തീ ലോ ഫ്ലെയിമിലിടുക. ആ പൊടികളൊക്കെ ഒന്ന് വെന്ത് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ അത് തുറന്ന് നോക്കി നല്ല സെറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തു. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തു. ഇപ്പോൾ നമ്മൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ മസാലയൊക്കെ നല്ല ടേസ്റ്റായിട്ട് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. അപ്പോൾ നമ്മുടെ അടിപൊളി പാവയ്ക്ക ഫ്രൈ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാനത് വേറൊരു പാത്രത്തിലേക്ക് ഇതാ മാറ്റി കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ ഈ പാവയ്ക്ക ഫ്രൈ മാത്രം മതി. നല്ലപോലെ പുരട്ടി ഉണ്ണാം. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank.